ആനച്ചാൽ ചെങ്കുളം വെള്ളത്തൂവൽ മുതുവാൻകുടി റോഡിൽ പാതയോരത്ത് വളർന്നു നിൽക്കുന്ന പൊന്തക്കാട് വെട്ടി നീക്കാൻ നടപടി വേണമെന്നാവശ്യം. മൂന്നാറിലേക്കുള്ള വിനോദസഞ്ചാര വാഹനങ്ങളടക്കം ഇതുവഴി കടന്നു പോകുന്നുണ്ട്. പലയിടങ്ങളിലും വളർന്നു നിൽക്കുന്ന പൊന്തക്കാട് വാഹനമോടിക്കുന്നവരുടെ കാഴ്ച മറയ്ക്കുന്നത് അപകട സാധ്യത ഉയർത്തുന്നു. പ്രദേശത്തെ പലയിടങ്ങളിലും മാലിന്യ നിക്ഷേപം രൂക്ഷമാകുന്ന സ്ഥിതിയുമുണ്ട്.
ആനച്ചാൽ ചെങ്കുളം വെള്ളത്തൂവൽ മുതുവാങ്കുടി റോഡിന്റെ വശങ്ങളിൽ പലയിടത്തും പൊന്തക്കാട് വളർന്നു നിൽക്കുന്നുണ്ട്. മഴ പെയ്തതോടെ പൊന്തക്കാട് കൂടുതൽ വളർന്ന് പന്തലിച്ച് വാഹനയാത്രികരെയും കാൽനടയാത്രികരെയും ഒരേപോലെ വലയ്ക്കുകയാണ്. വളവുകളിലടക്കം പൊന്തക്കാട് വളർന്നതോടെ വാഹനമോടിക്കുന്നവരുടെ കാഴ്ച മറയുന്ന സ്ഥിതിയുണ്ട്. ഇത് അപകട സാധ്യത ഉയർത്തുന്നു. പ്രദേശത്തെ പലയിടങ്ങളിലും മാലിന്യ നിക്ഷേപം രൂക്ഷമാകുന്ന സ്ഥിതിയുമുണ്ട്. പ്രദേശത്ത് ദുർഗന്ധം വമിക്കുന്നതോടെ ആളുകൾക്ക് ബുദ്ധിമുട്ട് സൃഷ്ടിക്കുന്നതായാണ് പരാതി.
ഒത്തിരി ടൂറിസ്റ്റുകൾ വരുന്ന ഈ ചെങ്കുളം തൊട്ട് ഫുള്ള് റോഡിൻ്റെ രണ്ട് സൈഡും കാടുകളാണ്. ഇല്ലിയും അതും ഇതും എല്ലാം. സത്യം പറഞ്ഞാൽ ആക്സിഡൻ്റ് ആകുന്ന എപ്പോഴാണെന്ന് പോലും പറയാൻ പറ്റില്ല, ആ ഒരു അവസ്ഥയിലാണ് അവിടെ. അപ്പോൾ അത് പഞ്ചായത്തിൻ്റെ ഒരു മുൻകൈ എടുത്തുകൊണ്ട് ശരിക്കും ചെയ്യേണ്ട. പക്ഷേ അവരാരും ചെയ്യുന്നില്ല. നമ്മൾ പറഞ്ഞു, പക്ഷേ ആരും ചെയ്യുന്നുമില്ല. അതുപോലെ വേസ്റ്റ് വേസ്റ്റ് പട്ടികളെ കൊണ്ട് ഒരു രക്ഷയില്ല. ഈ വേസ്റ്റ് തിന്നാൻ വേണ്ടി വന്നിട്ട് വഴികൾക്ക് ആൾക്കാർ പോലും പോകത്തില്ല. അപ്പോൾ അതിനൊരു ഇതുണ്ടാക്കി തരണമെന്ന് വളരെ വിനീതമായി അപേക്ഷിക്കുകയാണ്.
ചാക്കിൽ കെട്ടിയും അല്ലാതെയുമാണ് മാലിന്യം നിക്ഷേപിക്കുന്നത്. മാലിന്യം നായ്ക്കൾ കടിച്ചുകൊണ്ടുപോകുന്ന സ്ഥിതിയുമുണ്ട്. പഞ്ചായത്തിലടക്കം പരാതിപ്പെട്ടിട്ടും നടപടിയുണ്ടായില്ലെന്നും പ്രദേശവാസികൾ പറയുന്നു. മൂന്നാറിലേക്കുള്ള വിനോദസഞ്ചാര വാഹനങ്ങളടക്കം കല്ലാറുകുട്ടി, വെള്ളത്തൂവൽ, മുതുവാങ്കുടി റോഡിലൂടെ കടന്നുപോകുന്നുണ്ട്. ചെങ്കുളം ബോട്ടിംഗ് സെന്ററിലേക്കും നിരവധി ആളുകളാണ് ഇതുവഴി യാത്ര ചെയ്യുന്നത്. വളർന്നു നിൽക്കുന്ന പൊന്തക്കാട് വാഹനങ്ങളിൽ ഇരിക്കുന്നവരുടെ മുഖത്തടിക്കുന്നതും പതിവ് സംഭവമാണ്. കാട് വളർന്നു നിൽക്കുന്നതിനാൽ റോഡരികിലൂടെ നടന്നു പോകുന്ന കാര്യത്തിലും ബുദ്ധിമുട്ടുണ്ട്. ഈ സാഹചര്യത്തിലാണ് പൊന്തക്കാടുകൾ വെട്ടിനീക്കുവാനും മാലിന്യ നിക്ഷേപം തടയുവാനുമുള്ള നടപടി സ്വീകരിക്കണമെന്ന ആവശ്യമുയർന്നിട്ടുള്ളത്. ബന്ധപ്പെട്ട അധികൃതർ നടപടി കൈക്കൊള്ളണമെന്നുമാണ് ആവശ്യം. News bureau, Adimaly.